Orginoxന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പാലക്കാടിൻ്റെ മനോഹാരിത, ഈ ഒരു പ്രകൃതി ഭംഗി വിട്ടുപോകാൻ തോന്നില്ല. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നാട് കേട്ടോ. നെല്ലൊക്കെ നല്ലോണം ഇങ്ങനെ ശരിക്ക് നിറഞ്ഞിക്ക് ഏ ആ ഒരു ലെവലിലാണ് ഇവിടുത്തെ ഒരു ബ്യൂട്ടി. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഒരു പ്രധാന വ്യക്തിയെ പരിചയപ്പെടാനും നമ്മുടെ കമ്പനീൻ്റെ ഒരു പ്രൊമോട്ടറും ഒരു മോഡലൊക്കെ കൂടിയായിട്ടുള്ള ഒരാളെ പരിചയപ്പെടുത്താനാണ്. പേര് സിജ്ന അരുൺ. നമ്മുടെ നാട്ടിൽ നിന്നാണ് ഇങ്ങോട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവന്നത്. പിന്നെ ഇവിടെ ഇപ്പോൾ ടീച്ചറാണ്, മാത്രമല്ല ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്. നമ്മുടെ ഇന്ത്യൻ റെയിൽവേ ഇന്ത്യൻ റെയിൽവേയിൽ ആറോളം ലാംഗ്വേജിൽ അനൗൺസ്മെൻറ്റ്, യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്നുള്ള അനൗൺസ്മെൻറ്റ് ചെയ്ത ആളാണ്. പിന്നെ ആറാട്ട് എന്ന സിനിമയിൽ പിന്നെ ഈ റെയിൽവേൻ്റെ ഒരു അനൗൺസർ മൂപ്പരാണ് ചെയ്തത്. പിന്നെ അതുപോലെ ഒരു ഷോർട്ട് ഫിലിംസ്, പിന്നെ അങ്ങനെ അങ്ങനത്തെ സംഗതിയെല്ലാം ഡബ് ചെയ്യുന്നൊരു ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്. മൂപ്പരെ കൊണ്ട് നമ്മളെ കമ്പനി കുറച്ച് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്, അങ്ങനെ ഒരു പ്രൊമോഷൻ വീഡിയോസ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഷൂട്ട് ചെയ്യാൻ ഞാനാണ് ഇന്ന് പോകുന്നത്. അപ്പം അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണിത്. അപ്പോൾ നല്ലൊരു വയലും പ്രദേശം കണ്ടപ്പോൾ ഇവിടുന്ന് അങ്ങ് ഇൻട്രോ തരാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകല്ലേ. പിന്നെ അവിടെ ഇന്ന് ഇപ്പോൾ രാവിലെ ഒരു സമയം പത്ത് മണിയായിട്ടുള്ളൂ. ഇന്ന് ഏകദേശം വൈകുന്നേരം വരെ അവിടെ നിൽക്കേണ്ടി വരും. മൂന്ന് ഷൂട്ട് എന്ന് പറയുമ്പോൾ മൂന്ന് കൺസെപ്റ്റാണ്. അപ്പോൾ മൂന്നിലും മൂന്ന് കോസ്റ്റ്യൂംസ് അങ്ങനെ അങ്ങനെയാണ് വരുന്നത്. പിന്നെ മൂന്ന് തീമായിരിക്കും. അങ്ങനെ മൂന്നിൽ അപ്പോൾ മൂന്ന് മാറ്റം വരുമ്പോൾ ഒരു ഫുൾ ഡേ തന്നെ വേണ്ടി വരും. അപ്പം ഞാനതിൻ്റെ ജസ്റ്റ് ഒരു എന്താ പറയുക വ്ളോഗായിട്ട് ആ ഒരു മേക്കിംഗ് സംഭവം ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു ലൈക്ക് ഇപ്പോൾ അടിച്ചും കിട്ടേക്ക്, കാരണം ലൈക്കിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഓക്കെ, ഇപ്പോൾ പാലക്കാടിൻ്റെ ഈ ഭംഗിയുള്ള ഈ നാട്ടിൽ നിന്ന് നമ്മൾ ഇനിയും വീഡിയോസ് ചെയ്യാൻ പോവാണ്. സ്റ്റാച്ചു. എന്തൊക്കെയുണ്ട് ചേട്ടാ വിശേഷം?
നല്ല വിശേഷം,
ഇത് പാലക്കാടിൻ്റെ ഈ ഒരു ഗ്രാമ ഭംഗിയുണ്ട് നിർത്തിയത് എങ്ങനെ? ഏ ഇതൊക്കെ നെല്ല് ശരിക്ക് പിന്നെ കൊയ്യാൻ സമയമായില്ലേ?
സന്തോഷം. വിളഞ്ഞ് ആ വിളഞ്ഞു തുടങ്ങുന്നേ ഉള്ളൂ.
വിളഞ്ഞിത്തോൾ ആ ശരിക്ക് ശരിക്ക് പച്ച കളറ് മാറി ശരിക്ക് നല്ല സ്വർണ്ണ കളറായി മാറും.
രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് ഏകദേശം പച്ച കളർ മാറി നല്ല സ്വർണ്ണ കളർ വരും.
അപ്പോൾ നിങ്ങളിവിടെ തന്നെയാ?
ആ, എൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ്.
തൊട്ടടുത്ത് തന്നെ. എന്താ പേരെന്താ?
സുധീർ.
സുധീർ. നമ്മളങ്ങനെ പറഞ്ഞ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. മൂപ്പരത് അവിടെ ഇരിക്കുന്നു. ഇനിയിപ്പോ നിങ്ങ ഞാൻ നിങ്ങൾ മൂപ്പരെ കുറിച്ച് അധികമൊന്നും പറഞ്ഞില്ല, ബാക്കി മൂപ്പരെ കൊണ്ട് തന്നെ പറയുക. നമ്മൾ ഇതാണ് ആള്,
ഹലോ.
മൂപ്പരെ വീട്ടിലുള്ളത്. അടിപൊളി വീടാണ്, നല്ല നാച്ചുറൽ ആയിട്ടുള്ള പൂമ്പാറ്റകൾ ഇങ്ങനെ ഇങ്ങനെ നിറഞ്ഞിക്ക് ഇവിടെ. കുക്കളുടെ അടുത്ത് പൂമ്പാറ്റ വരുമല്ലോ. അപ്പൊ വീട് ഒരു അടിപൊളി നല്ലൊരു വൈബുള്ള വീട് അല്ലേ? മൂപ്പരോട് പോയി ഹരീഷ് ഹരീഷേട്ടോട് പോയി ഹരീഷേട്ടൻ മുങ്ങി. ഹരീഷേട്ടൻ പോയി ഡ്രസ് ചെയ്യാൻ പോയിട്ട് പോരാന്ന് പറഞ്ഞിട്ടുണ്ട്. ലാബല്ലേ? ലാബ് ഇത് ലാബല്ലേ?
ആ അങ്ങനെ ക്രോസിലാ, അതുകൊണ്ടാണ് തടി കുറവ്. ആണാ? അതാരാ? എന്റെ പേരെന്നാ? ഇന്ദ്രജിത്ത്. മുത്തു എന്നാ വിളിക്കുന്ന? ജിത്തു. എന്റെ എത്ര ക്ലാസ്സിലാ പഠിക്കുന്നേ? ഏ അഞ്ചിലാ. ഇന്ന് സ്കൂളിലല്ലേ? ഞായറാഴ്ച അല്ലേ? ഒരു ടി വിയും കണ്ട് ഊഞ്ഞാലാടി ഇരിക്കുകയാണ് ജിത്തു മോൻ. ഗൈസ്, ഇതെല്ലാം ഇവർക്ക് കിട്ടിയ പുരസ്കാരങ്ങളും. മാളവിക മകളാണോ? എന്റെ മകളാ. നല്ല ഫോട്ടോ ഫ്രെയിംസ്, ഒരുപാട് ഫാമിലി ഫോട്ടോ, പിന്നെ ഒരുപാട് അവാർഡുകളും പുരസ്കാരങ്ങളൊക്കെ വാങ്ങിക്കൂട്ടിയ ആളാണ് ഹസ്ബൻഡ് അടക്കം. ഇതെന്താണ് സംഭവം? കൊമ്പ. പിന്നെ ഇതാ നമ്മളെ കോമഡി ഉത്സവത്തിൽ മൂപ്പര് വന്ന ഒരു കപ്പ്. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് കൂടുതൽ പരിചയപ്പെടാം. പൂമ്പാറ്റ ഇങ്ങനെ വരാനുള്ള കാരണം എന്താ?
അത് ഇത് ഇത് ഈ ചെടി എന്ന് പറയുന്നത് ശലഭച്ചെടി എന്നാണ് ഈ ചെടിയുടെ പേര്.
ആ ഓക്കെ.
ശലഭച്ചെടി അല്ലെങ്കിൽ കിലുകിലുക്കി ചെടി എന്ന് പറയും.
ആ
ഈ ചെടി ഉള്ളവിടെ പൂമ്പാറ്റ, ഇങ്ങനെയുള്ള പൂമ്പാറ്റ ഒരു മൂന്ന് തരം പൂമ്പാറ്റകളുണ്ട്.
ആ ആ
അതിന്റെ എല്ലാത്തിന്റെയും ബോഡി ഒരുപോലെ ആയിരിക്കും. എന്താ കണ്ടോ, കറുപ്പ് കറുപ്പിൽ വെള്ള ഡോട്ട് കിട്ടുമല്ലോ ഇഷ്ടം പോലെ.
അല്ല, അപ്പൊ അപ്പൊ ഈ ചെടി ഈ ചെടി നമുക്കൊന്നും കിട്ടൂല അങ്ങനത്തെ അവിടെ കൊറേ.
ആ ചെടി അതിന്റെ വിത്തുണ്ട്, വിത്തിട്ടാൽ ഇഷ്ടം പോലെ വരും.
ആ അത് നല്ല പുതിയൊരു അറിവാണല്ലോ. ഇഷ്ടംപോലെ പൂമ്പാറ്റ ഒരേ കളറല്ലേ?
ആ അത് അല്ല, ഒരേ കളർ, കറുപ്പ് നീല.
കറുപ്പ് നീല, ഒരേ ഒരു ഒരേ ഡിസൈൻ, ഒരേ ഡിസൈൻ അല്ലേ?
ആ അതിന്റെ പക്ഷെ ബോഡി എല്ലാം ഒന്നായിരിക്കും. കറുപ്പിൽ വെള്ള ഡോട്ട്. അത്
ആ അത് തരം പൊളിച്ച് ഒരു പുതിയ അറിവാ.
ഇനി ഒരു ഓറഞ്ചും കൂടി വരാനുണ്ട്.
അല്ല, അങ്ങനെ അങ്ങനത്തെ ചെടി കുറച്ച് വീട്ടിലുണ്ട കുറെ പൂമ്പാറ്റ വരൂലേ?
പിന്നെ ഇവിടെ ഇപ്പോ ഞാൻ ഈ ചെടി നട്ടിട്ട് ഒരു രണ്ട് രണ്ടര വർഷത്തോളായി.
ആ
അന്ന് നട്ടത് മുതൽ ഇന്ന് വരെയും എപ്പോഴും പൂമ്പാറ്റ ഇരുളല മൂടുമ്പോൾ ഇരുളു വീഴും വഴിയിൽ നീ തനിയെ പോകുമ്പോൾ വിങ്ങുമീ രാത്രി തൻ നൊമ്പരം മാറ്റുവാൻ അങ്ങകലെ നിന്നു മിന്നും നീ.
പൂമ്പാറ്റ ഇങ്ങനെ ഉണ്ടാവൂലേ?
ഇത് ഇതിന് നമ്മളെ നാട്ടിൽ വടകര ഇതിന് ശവന്നാറിന്നാ പറയാ.
ഇതെന്താ സംഭവം? പത്ത് മണി ശവന്നാരിയാ?
ആ ഇത് പക്ഷെ കല്യാണ സൗഗന്ധി എന്നാണ് അതിന്റെ പേര്.
ശവന്നാരി. ആ ഓക്കെ. നല്ല സൂപ്പർ ഗാർഡൻ, നല്ല ഭംഗിയായിട്ട് ചെയ്തു. ഇപ്പുറത്ത് ആ ഇപ്പുറത്ത് പുറ ഇതെന്താ സംഭവം?
ഇപ്പുറത്ത് ഉണ്ടായിരുന്നു എല്ലാം ഇനി മാറ്റി വേറെ.
ഇതെന്താ സംഭവം വെച്ചാല് പാരിയ പൂവുണ്ടാവും അല്ലേ?
ഇത് പാരിജാതം. പാരിജാതം പാരിജാതം മിഴി, ആ പാട്ട് കേട്ടിട്ടില്ലേ?
ഓ പാട്ട് നമുക്ക് പാട്ടല്ലേ
തിരുമിഴി തുറന്നു. ആ ഇതാ, ഈ പൂവൊന്ന് മണത്ത് നോക്കും. അപ്പൊ അതിന്റെ
പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട. ആ നമ്മളിത് മറ്റേ എന്താണ് ഇതിന്റെ ഒരു ഇതിന്റെ പേര്? പാല പാലയാ അല്ല പരിചയം ഒരു ഒരു പരിചയമുള്ള മണമല്ലേ?
അല്ലല്ല, പാരിജാതം തന്നെ. ആ, ഇനി അതുപോലെ പവിഴമുല്ല. ദാ ഇത് പവിഴമുല്ല അല്ല, ഈ കാണുന്നതാണ് പവിഴമുല്ല.
ആ ചട്ടി ഉള്ളതാ. ഓക്കെ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഗായ്സ്. നമ്മുടെ
ഏ പവിഴമുല്ല എന്ന് പറഞ്ഞാൽ നമ്മളത് ആ അതന്നെ അത് തന്നെ.
പവിയമുല്ല പൂത്തുലഞ്ഞ പൂനിര
എനിക്ക് മേലെ മേലെ ചട്ടിയല്ലേ മഞ്ഞ
മഞ്ഞപ്പൂ ഇതാ വിരിഞ്ഞുകൊണ്ടിരിക്കുന്നു.
അവിടെ വിരിഞ്ഞത്.
നിങ്ങൾ എൻ്റെ ഒരു പാട്ട് കൂടി പാടി,
ഏത്?
ഏതെങ്കിലും ഒരു പൂക്കളെ വെച്ചൊരു പാട്ട് പാടി ഗൈസ്. നല്ലൊരു പാട്ടായിരുത്തിയാണ് കേട്ടാ
പൂക്കൾ പനിനീർ പൂക്കൾ നീയും കാണുന്നുണ്ടോ? ഈണം കിളി തന്നീണം നീയും കേൾക്കുന്നുണ്ടോ?
ഗൈസ്. നല്ല ചാരപ്പൂവൻ പഴം ഒരു കൊലേന്റെ ഒരു പടല ഉണ്ടാച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചായ. ഇതെങ്ങനെ തിന്ന് തീർക്കും? പേരക്ക. ഈ പേരക്ക ഒരു പ്രത്യേക പേരുണ്ടല്ലോ,
പേര് വേണേ ഇട്ടോ.
എന്താ ഇതിന്റെ പേര്? നമ്മള് ഒരു ഉള്ളി ചുവന്ന പേരക്കാനെല്ലാം പറയും, പക്ഷെ അത് മുറിച്ചാൽ ചിലപ്പോൾ ഉള്ളി ചോക്കില്ല. പക്ഷെ ഇവിടെ കണ്ട കറക്റ്റ് ചോപ്പിച്ച് വെച്ച് വത്തക്ക മുറിച്ചവരുണ്ട്. അല്ല, ഇതിന്റെ പേരെന്താ പേരക്കന്റെ?
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടല്ലേ?
ഉം. തിന്നോ.
ഗൈസ്, അടിപൊളി പേരക്ക തിന്നട്ടെ ഗൈസ്. ഞങ്ങളുടെ വടകരക്കാരുടെ സ്വന്തം കവി ഹരീഷ് പഞ്ചമി ഇവിടെ നമ്മളുടെ കൂടെ ഉണ്ട്. മൂപ്പരാണ് ഈ ഒരു ലൈം ലൈറ്റിന്റെ ക്രിയേഷൻസിന്റെ വീഡിയോസിന്റെ എല്ലാം ബാക്ക്ഗ്രൗണ്ടിലുള്ള പ്രവർത്തകൻ. മൂപ്പരെയും കൂടെ ക്ഷണിക്കുകയാണ് ഞാൻ. എന്റെ കൂടെ ഉണ്ട്. യെസ് ഹരീഷ് ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ്. ഓ, സുഖായിരിക്കുന്നു.
എന്താ നമ്മുടെ പരിപാടി ഇന്ന്?
നമ്മള് സ്പാർക്കോയ്ക്ക് വേണ്ടി ലൈംലൈറ്റ് ക്രിയേഷൻസ് എന്ന ഒരു ടീമായിട്ട് ചില ചിന്തകൾ വീഡിയോ രൂപത്തിൽ ചെയ്യാണ്.
ആ ഓക്കെ
ഓൾറെഡി രണ്ട് മൂന്ന് വീഡിയോസ് ചെയ്ത് കഴിഞ്ഞു.
വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഓക്കെ
ഇനി അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ചില ചിന്തകൾ നമ്മൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് ഇവിടെ ഒത്തുകൂടിയത്.
ഓക്കെ യെസ്
അതിന്റെ സ്ക്രിപ്റ്റ് ഞാൻ ചെയ്യുന്നു, ഇതാ ക്യാമറ നവാബ് ചെയ്യുന്നു. ഇത് പ്രസന്റ് ചെയ്യുന്നത് ഷിജിനയാണ്.
ഷിജിന മൂപ്പരെ വിളിക്കൂ.
വരൂ.
യെസ്, ഷിജിന ചേച്ചി ചേച്ചിയാണിത് ഇതിന്റെ വീഡിയോ ഒക്കെ ചെയ്യുന്നത്, വീഡിയോന്റെ മെയിൻ മോഡൽ. ഓക്കെ, മൂപ്പര് എന്താണ് എന്നുള്ളതിന് ജസ്റ്റ് ഒരു സാമ്പിൾ ഞാനിപ്പോ മൂപ്പരെ കൊണ്ട് പറയിക്കാം. നമ്മളെ ഒരു മാസ്റ്റർ പീസ് എന്ന് പറഞ്ഞാൽ
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ രണ്ട് രണ്ട് ആറ് ഒന്ന് ചെന്നൈയിൽ നിന്ന് മംഗലാപുരം വരെ പോകുന്ന ചെന്നൈ മംഗലാപുരം ഇന്റർസിറ്റി എക്സ്പ്രസ് അല്പസമയത്തിനകം പ്ലാറ്റ്ഫോം നമ്പർ രണ്ടിൽ എത്തിച്ചേരുന്നതാണ്.
എത്തിയിരിക്കുകയാണ്, ഞങ്ങളിവിടെ എത്തി. ഈ സൗണ്ട് ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആളുകൾ, ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം കേട്ടിട്ടുണ്ടാവും. അതാണ് അതിന്റെ ഉടമസ്ഥനാണ് ഇയാള്, ഉടമസ്ഥ അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്, ബാക്കി ഷൂട്ടിലേക്ക് കടക്കാൻ പോവാണ്.
ആ, അതെ, അവസ്ഥ.
അപ്പൊ ഇവിടെ ആ ആ
എല്ലാവരും ഒരു കാര്യം മറക്കണ്ട, വീഡിയോസ് കാണാത്തവര് ലൈം ലൈറ്റ് അതിന്റെ ലൈം ലൈറ്റ് ക്രിയേഷൻസിന്റെ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, അതിലേക്ക് പോയി വീഡിയോസ് കാണുക.
ഓക്കെ
ഒരു കാര്യം കൂടെ, ഈ ഞങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞ വീഡിയോ ഒക്കെ കാണണം എന്ന് പറയാൻ കാര്യമുണ്ട്.
ആ
കാരണം ഇതില് ഈ പറഞ്ഞ ഓരോന്നും നിങ്ങളുടെയും ജീവിതത്തിലൂടെ കടന്നുപോയ പല കാര്യങ്ങളും കൂടിയാണ്.
ഓക്കെ
ഒന്ന് കണ്ടു നോക്കണം. എന്നിട്ട്
ഞാൻ ഞാൻ ഈ വീഡിയോന്റെ അവസാനം എന്റെ സ്ക്രീനിൽ ആ ചാനൽ കൊടുക്കാം, വീഡിയോ കൊടുക്കാം. ഓക്കെ, ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കയറി കണ്ടോ. പിന്നൊന്നും പറയണ്ടല്ലോ.
ഇല്ല, കണ്ടു കഴിഞ്ഞ് കമന്റ് ചെയ്യണം, അതൊന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം,
ഓക്കെ, ഷെയർ ചെയ്യണം, ലൈക്ക്
സബ്സ്ക്രൈബ് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം.
ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ബെല്ല് അടിച്ചു പഠിക്കണം.
നിങ്ങളുടെ സപ്പോർട്ടിന് നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇനിയും ഇനിയും വരും അല്ലേ?
ആ
പിന്നെ തീർച്ചയായും
അതാണ് കുന്നിക്കുരുണ്ട വള്ളി അല്ലേ? കുന്നിക്കുരുണ്ട വള്ളി, കുന്നിക്കുരു കാണാൻ ഇതാ ഒരുപാടുണ്ട് ഇവിടെ വന്നത്. ചുവപ്പും കറുപ്പും കളറുള്ള ചെറിയ ചെറിയ, ഐ എന്ത് ഭംഗിയാ കാണാല്ലേ.
മെന്നി നോക്കുന്നേരം പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനെങ്ങു പോയി. അത് കുന്നിമണിയാണ്, കുന്നിക്കുരുവാണ്.
ആ അതന്നെ കുന്നിക്കുരു കുന്നി തന്നെ.
ആ കുന്നി തന്നെ.
ഞാൻ ഉദ്ദേശിച്ചതല്ല. കുന്നിക്കുരു പേരു
അപകടത്തിൽപ്പെടുമോ എന്നതൊന്നും അവരെ ബാധിക്കുന്ന ഘടകമേ അല്ല. ഏതാ നമ്മൾ പറയുന്നേ?
എന്തെങ്കിലും ഒരു ഒരു പാട്ടൊക്കെ പാടിയാ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ, മൈക്ക് സെറ്റ് ചെയ്യട്ടെ.
ഏതാ ഏതാ പാടണ്ടേ? ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ, പതിയെ പറന്നിൻ അരികിൽ വരും അഴകിൻ്റെ തൂവലാണു നീ. പാടറിയേൻ പഠിപ്പറിയേൻ പള്ളിക്കൂടം താനറിയേൻ, ഏടറിയേൻ എഴുത്തറിയേൻ എഴുത്ത് വഹനാനറിയേൻ. ഊഹിക്കാൻ കഴിയാത്തത്ര, ആ ഊഹിക്കാൻ പോലും കഴിയാത്തത്ര ആ നേരിനും നീതിക്കും വേണ്ടി എന്തായിരുന്നു വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ എടുക്കുന്ന,
ഊഹിക്കാൻ പോലും കഴിയാത്തത്ര വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട്. അവിടെ ഒന്നും കൂടി ഞാൻ ചുരുക്കിട്ടെ.
വിട്ടുവീഴ്ച വേണ്ട, വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ എടു ശബ്ദമുയർത്തുന്ന മനുഷ്യർ, അവരോരോരുത്തരും കടന്നു പോകുന്ന
ശബ്ദമുയർത്തുന്ന കരുത്തരായ മനുഷ്യർ കഠിന യാത്രകളാണ്.
മരങ്ങളാണ്. ഏ
അതെ,
ഷൂട്ടിങ്ങിന്റെ ഇടയിൽ ഇടക്കിടക്ക് ഓരോ പേരൊക്കെ കണ്ടിരിക്കാൻ തിന്നാന്നാ
സംവിധായകന്റെ തൊപ്പി.
ഇതിന്റെ പേര് ഡാൻസിങ് ഗേൾ. അങ്ങനെ പേര് വരാൻ കാരണം അതാ അതാ ഓരോ ഒരു പൂവെടുത്ത് നോക്കിയാൽ ഒരു പെൺകുട്ടി ശരിക്കും ഉടുപ്പിട്ട്, അപ്പൊ നമ്മളിപ്പോ ശരിക്കും ഡാൻസിങ് ഗേൾ എന്ന് പറയാൻ ഡാൻസിന് വേഷമിട്ട് തലയിൽ എന്തോ വെച്ച്, അതെ അതെ
ശരിക്കൊരു ശരിക്കൊരു ഒരു ഉടുപ്പിട്ട് നിന്നൊരു ഫീലല്ലേ. ആ കറക്റ്റ് രണ്ട് കൈ ഒരു പാവാടയും തലേ.
അടിപൊളി. ഈ ചെടീന്റെ പേരെന്താണ്? ഡാൻസിങ് ചെടീന്റെ പേരെന്താ?
ഇത് ആന്തൂറിയം വർഗത്തിൽപ്പെട്ട സാധനം.
വർഗത്തിൽപ്പെട്ട. Okay okay okay. നല്ല കുളം. ഇതിൽ മീനുണ്ടാ?
ആ മീനുണ്ട്. ആ ഇപ്പൊ വരും.
എന്നെ പരി ഞാൻ എന്നെ പരിചയപ്പെടുത്തി.
ആ പേര് പറയൂ.
എൻ്റെ പേര് അരുൺ,
സിജിനേച്ചിന്റെ ഹസ്ബൻഡ്. എന്താ ചെയ്യുന്നേ?
ഞാൻ അധ്യാപകനാണ്.
അധ്യാപകനാണ്. ആ ഞാനൊരു ട്രോഫി എല്ലാം കണ്ടുള്ളില്.
അതെ.
ഓക്കെ. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി ഇളനീര്, അതായത് ഏത് തൊണ്ണൂറെന്താ ഇതെന്താ ബോണ്ടെന്താ ഇല്ലേ,
ആ, ഇത് കുള്ളൻ തെങ്ങെന്ന് പറയും, കുള്ളൻ തെങ്ങ്.
കുള്ളം തെങ്ങെന്ന് പറയും. ഓക്കെ, നിങ്ങൾക്ക് ഇളനീര് പറിക്കാൻ പോവാണ് കൊടുവാളെല്ലാം എടുത്തിട്ട്. ടൺ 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 ടൺ. ഇത് ശരിക്കും തേങ്ങയായത്?
ആയി ആയി.
ആ തേങ്ങയായിട്ടാ. അത് ഇളനീരാ?
ഉം.
ആ ശരിക്കും തിരിച്ച് പറിക്കാൻ പറ്റുന്ന ഹൈറ്റിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
ഉം.
രണ്ടെണ്ണം തെങ്ങുണ്ടല്ലേ ഇവിടെ, പച്ചയും ചുവപ്പുവാ.
ഇത് ആ ഇത് രണ്ടെണ്ണം പച്ച, ബാക്കി അപ്പുറത്തുള്ളതൊക്കെ ചുവന്ന.
ആ ആ അവിടെ ഉണ്ടല്ലേ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇനി അങ്ങോട്ട് ഇതാട്ടോ നല്ലേ.
ഇത് നോക്കാം അല്ലേ?
അതെങ്ങനെ അത് റെഡിയാ?
അത് നോക്കട്ടെ, ഇത് മുകളിലായതുകൊണ്ട്.
അതിൻ്റെ അവിടെ കുളത്തിയും കുളിച്ചോ? അതിൻ്റെ അതിന് കൊണ്ടില്ല, കണ്ണി കൊണ്ടില്ല. ആ യെസ് കിട്ടി. വലിച്ചോ വലിച്ചോ. ഈ ഏരിയയിൽ നല്ലപോലെ മയിലുണ്ട് അല്ലേ?
ആ, അതിന് അവിടെ
അവിടെ എല്ലാം കാണാൻ വരുന്നേക്കെല്ലാം.
നമ്മളതിന്റെ മുകളിലൊക്കെ വന്ന് നിൽക്കും.
ആ ഇളനീര് കൂടി തുടങ്ങി. നിങ്ങൾ വെയിറ്റിങ്ങിലാ? നിങ്ങൾക്ക് ഇളനീർ പറിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, വേണ്ട വേണ്ട, നിങ്ങൾ കുടിച്ചോ.
എനിക്കില്ല ഇളനീർ വെട്ടുന്നുണ്ട്.
ഇത് പക്ഷേ ഈ മടല് ഇതില്ലേ, അതുകൊണ്ട് ചെറുപ്പം അങ്ങ് താഴെ
നല്ല കൊടുവാളല്ലേ, വടിവാൾ.
ഒറ്റയടിക്ക് വലിച്ചു കുടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാ.
അടിപൊളി. ഈ ഒരു പീസ് ഇങ്ങോട്ട് കരിക്കോ ബന്നി ബന്നിങ്ങന്നു അല്ലേ? കുറച്ച് മൂത്തേക്ക് ഇളനീര്.
ഇളനീര് ഇളനീര്.
ഇല്ല, കരിക്ക അല്ല, ഇപ്പൊ മാറിപ്പോയി ബന്നിങ്.
ആ നല്ല ഗ്യാസ് ഉണ്ട്, ഗ്യാസ് ഉണ്ട്,
ഏ നല്ല ആ ടേസ്റ്റ് ഉണ്ടെന്ന്.
കുറച്ച് മൂത്തിട്ടുണ്ട്, ടേസ്റ്റ് ഉണ്ട്.
നല്ല ഗ്യാസും ഉണ്ട്. മൂത്തതേതാ അതോ ഇതോ?
മൂത്തത് ഹരീഷിന് കൊടുത്തത്. ആ
ആ
തലയില് വീഴണ്ടാട്ടാ. ഇട്ട് തിരിക്കുന്നുണ്ട്.
ഇളനീർ മാത്രം കുടിച്ചാൽ പോരാ, അതിന്റെ
മായിക രൂപ
മായിക രൂപങ്ങളിൽ
കാമ്പ് തിന്നണം.
മധുര വിഷങ്ങളുടെ മായിക രൂപങ്ങളിൽ അവർ കെണികളൊരുക്കി കാത്തിരിക്കുന്നുണ്ടാവും.
സെറ്റ് കാത്തിരിപ്പുണ്ട്.
കാത്തിരിപ്പുണ്ട്.
ആകാശമായവളെ അകലെ പറന്നവളെ ചിറകായിരുന്നല്ലോ നീ, അറിയാതെ പോയെന്നു ഞാൻ. ഇടയ്ക്കിടെ സോറി, അവൻ പൊതുവെ അങ്ങനെയാ.
നടി ക്ഷീണിച്ചു.
ഡയലോഗ് പറഞ്ഞ അവശയായ എടുത്തോ എടുത്തോ.
സത്യമായിട്ടുമില്ല. അതെ.
How's that? How's that? ഒന്നൂടെ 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 എടുക്ക്. Sorry. Mister Harish Panchami is batting over. Yes, how's that? Oh, four on now.
നീ ഭക്ഷണം കഴിച്ചിട്ട്
സ്പെഷ്യൽ ഫുഡാണ് ഇവിടെ ഫുള്ള്. ഞാൻ നല്ല നാടൻ സദ്യ വിചാരിച്ച വന്നു. നോക്കുമ്പോ ഇവിടെ മന്തി എന്നുള്ള ഇത് സംഭവം എന്താ?
മന്തിയൊന്നല്ല, ബക്കറ്റ് ചിക്കൻ.
ബക്കറ്റ് ചിക്കൻ, പൊറാട്ട, ഇതെന്താ സംഭവം?
ഇത് ഇങ്ങനെ
ആ, ഈ ബാക്കിൽ ഇങ്ങനെ സംഭവം ഉണ്ട്.
ആ ഇത് ഇത് പക്ഷെ പണിയുണ്ട്.
ആ, ഇത് സിറ്റ് ഔട്ടാ വരുന്നങ്ങളെ. ഗൈസ്, കൊടും കാട്ടിലാണ് ഗൈസ് ഷൂട്ടിങ്. കൊടും കാട്. ഇതേതാ മറ്റേ ഇതാ മറ്റേ ഗൈസ്, നമ്മൾ പറമ്പിക്കുളം കാട്ടുന്നാണ് ഗൈസ് ഷൂട്ട് ചെയ്യുന്നത്. പറമ്പിക്കുളം കാട്ടുന്നത് ഫുള്ള് കാട്. ചിലപ്പോൾ മൃഗങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഷൂട്ടിങ് കഴിഞ്ഞ് വരാം.
മനസ്സേ മനസ്സേ നീ ലാ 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 ലാ. മനസ്സിൻ മടിയിലെ മാന്തളിരേ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ. ഇരുളല മൂടുമ്പോൾ ഇരുളു വീഴും വഴിയിൽ നീ തനിയെ പോകുമ്പോൾ വിങ്ങുമീ രാത്രി തൻ നൊമ്പരം മാറ്റുവാൻ അങ്ങകലെ നിന്നു മിന്നും നീ പുണർന്നൊരി താരകം.
മടിയിലെ മാന്തളിരേ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ.
ഗായ്സ്, ലൊക്കേഷൻ തേടി നമ്മളിങ്ങനെ ഏതോ ഒരു അണക്കെട്ടിന്റെ അടുത്ത് എത്തിച്ചിട്ടുണ്ട്.
ചിറ്റൂർ അണപ്പാടം.
ഷൂട്ട് ഷുട്ടി ചിറ്റൂർ അണപ്പാടം എന്ന സ്ഥലം.
അണപ്പാടം തടയണ.
അപ്പൊ അടിപൊളി ലൊക്കേഷൻ അവിടെ, നമുക്കൊന്ന് കണ്ടുകളെ. ഫുള്ള് ഇവിടെ വെള്ളം കെട്ടി നിൽക്കും. ഇത് ഇങ്ങോട്ടേക്ക് തുറക്കൂല,
ഇതിനെന്താ?
ഇത് ഇവിടുന്ന് ഇങ്ങോട്ടാണ് തുറക്കുക. ഈ അണക്കെട്ട് ഒന്ന് തുറന്നേ പോയിട്ട് അണക്കെട്ട്. ഇപ്പൊ ചെറുതായിട്ട് ലാസ്റ്റിൽ വെള്ളം ഇങ്ങനെ പോകുന്നുണ്ട്. അല്ലാണ്ട് ഇവിടെ നല്ല വെള്ളച്ചാട്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ട് അല്ലേ? അടിപൊളി സ്ഥലം. ഫുള്ള് വെള്ളമാണ് കഴിച്ചത്. നല്ല ഈ ഇത് നല്ല ഈ അപ്പുറമുള്ള അതേ ആഴം ഇപ്പുറം ഉണ്ട് കേട്ടോ. അത്രയും വെള്ളം എന്ന് പറഞ്ഞെങ്കിൽ കുടിക്കാൻ ദാഹമുണ്ട്. വെള്ളം കുടിച്ചാലോ?
ഒഴുകും പുഴയുടെ ഈണത്തിലും തഴുകും തെന്നലിൻ താളത്തിലും കൈരളി പാടുമീ അനലാല പഴമതൻ പാടുവതേതൊരു ഗീതം. കെണി കെണിയാണെന്നറിയാം, പണി നിന്റേതെന്നുമറിയാം, എങ്കിലും വിശപ്പിനേക്കാൾ വലുതല്ലല്ലോ മരണം.
ഗായ്സ്, ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞു. നമ്മൾ ഈ പാലം ഒന്ന് മേലേന്നൊന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാ. ഇതിന്റെ മേലെ കൂടി ഇങ്ങനെ നടന്ന് പോവാട്ടാ. ഹരീഷേട്ടൻ ബേക്കുന്ന വീഡിയോ എടുത്ത് വരുന്നുണ്ട്. ചുറ്റും ഇപ്പുറത്തുള്ള ഇതേ ആഴം അല്ല, ഇതേ ആഴം ഇപ്പുറത്തുണ്ട് കേട്ടോ. അപ്പൊ അത്രയും വെള്ളം ഉണ്ടെന്ന് വിചാരിച്ചായി. ഓക്കെ, നല്ല ഫില്ലർ, നല്ലൊരു ഷട്ടറായത്, സ്ട്രോങ് ഷട്ടർ. മേലെ കൂടെയാണ് പോകുന്നത്. അതാ ഗ്ലാസ് എല്ലാം പൊട്ടിച്ച് ഇവിടെ കുറെ ആൾക്കാരുണ്ട്. മീൻ പിടിക്കാനെല്ലാം വന്ന കുറെ ആൾക്കാരുണ്ട്. ഹായ്, നിങ്ങൾ കുളിക്കാൻ വന്നതാ? കുറച്ച് ആൾക്കാർ കുളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. എവിടെ? തുള്ളു തുള്ളു കുളിക്ക്. സെറ്റ്. വാ, വന്നു. Okay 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 okay. വാ, പൊളിച്ച്. അടുത്ത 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 അടുത്ത്.
ഒരു പാട്ടുകാരത്തി നമ്മൾ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാരാള്? നിങ്ങളെ പേരെന്താ? ആ, ഇവിടെ അ- അനിയന്റെ വൈഫല്ലേ? ഓക്കെ. ഒരു പാട്ടുകാരത്തി സെറ്റ്. പാട്ടുകാരത്തി റെക്കോർഡാണ്, പോയി റെഡി ആയിട്ട് വാ, പോയി റെഡി ആയിട്ട് വാ. പാട്ട് പാടാൻ പോവാണ് മാളു. ഏഹ് അപ്പൊ അതിന്റെ റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആകാശമായവളെ, അകലെ പറന്നവളെ, ചിറകായിരുന്നല്ലോ നീ, അറിയാതെ പോയെന്നു ഞാൻ. നിഴലോ മാഞ്ഞു പോയി, വഴിയും മറന്നുപോയി, തോരാത്ത രാമഴയിൽ ചൂട്ടുമണഞ്ഞു പോയി, പാട്ടും മുറിഞ്ഞു പോയി, ഞാനോ ശൂന്യമായി. ഉം. ഉം.